ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് റവ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ravabiriyani ഉണ്ടാക്കിയെടുത്താലോ. നല്ല സിമ്പിളായിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് രാവിലെയും രാത്രിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ള ravabiriyani recipe ആട്ടോ ഇത്. അപ്പോൾ ഉപ്പുമാവൊക്കെ കഴിച്ചിട്ട് മടുത്ത് നിൽക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഇറച്ചിയോ മീനോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ സിമ്പിൾ recipe ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇനി നമുക്കിതാ ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഓയിലൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കതിലേക്ക് മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം, വലുതാണെങ്കിൽ ഒരു സവാള മതിയാവേ. അപ്പോൾ നമ്മളിത് ആ ഒരു സവാളയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ സവാള പെട്ടെന്ന് അങ്ങ് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണുള്ള ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് സവാള വഴറ്റിയെടുക്കാം. സവാളയുടെ കളറൊന്ന് മാറിക്കിട്ടട്ടെ, അതുവരെ ഇതുപോലെ ലോ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ മാറിയിട്ട് ഇതാ ഈ ഒരു പരുവത്തിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർക്കാം കേട്ടോ. മീഡിയം സൈസുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത തക്കാളി ആണെങ്കിൽ അതായിരിക്കും കേട്ടോ ഒന്നുകൂടി നല്ലത്. അപ്പോൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിൽ അതിൽ കൂടെ തന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം കേട്ടോ. ഒന്നോ രണ്ടോ പച്ചമുളക് ഒന്ന് ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു കളറും പച്ച മണമൊക്കെ അങ്ങ് പോയിട്ട് കിട്ടണം കേട്ടോ. അതൊക്കെ അങ്ങ് പോയി വരുന്നവരെ നമുക്കിതുപോലെ തന്നെ മീഡിയം ടു ലോ ഫ്ലെയിം ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു കളറും സ്മെല്ലൊക്കെ അങ്ങ് മാറി വരും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കൂടി നമ്മൾ വഴറ്റിയെടുത്തിട്ട് ഈ ഒരു പരുവത്തിലാക്കിയിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഉടച്ച് എടുക്കുന്ന ആ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് പൊടികളൊന്നും ചേർക്കുന്നില്ല, എല്ലാം നമ്മളിതാ ഇതുപോലെ കുറച്ച് കുറച്ച് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു പിഞ്ച് മഞ്ഞൾ ചേർക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഒരുപാട് ചേർക്കുന്നില്ല, ഒരു കാൽ ടീസ്പൂൺ മാത്രമായിട്ടോ ചേർക്കുന്നുള്ളൂ. കാൽ ടീസ്പൂൺ നമുക്കിതിലേക്ക് ഗരം മസാലയും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഈ പൊടികൾ ആ ഒരു പച്ച മണം ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ നമ്മൾ ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ ആ ഒരു കളറും സ്മെല്ലൊന്ന് മാറി വരട്ടെ. അപ്പോൾ ഇപ്പം നമ്മളിത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു കളറും ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു മസാല സൈഡിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു മുട്ടയേ ആവശ്യമുള്ളൂ. നമ്മൾ ഒരു കപ്പ് റവ വെച്ചിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുട്ടയാട്ടോ എടുത്തുള്ളൂ. അപ്പോൾ ആ ഒരു മുട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് ഏകദേശം ഒന്ന് കുക്കായിട്ട് വന്നതിന് ശേഷം നമുക്കിതാ ഇതുപോലെ അങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു മസാലയിലേക്ക് മുട്ടനെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
അപ്പോൾ നമ്മൾ ആദ്യമേ ഒരു മസാലയിലേക്ക് മുട്ട അങ്ങ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുട്ട ചെറുതായിട്ട് ഇതുപോലെ ഇങ്ങനെ കടിക്കാൻ കിട്ടില്ല കേട്ടോ. മുട്ട നമ്മളെ മസാലയിലേക്ക് അങ്ങനെ അങ്ങ് മിക്സ് ആയിട്ട് പോകും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കഴിക്കുന്ന സമയത്ത് മുട്ടയുടെ ചെറിയ ചെറിയ പീസ് കഴിക്കാനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവേ. അപ്പോൾ നമ്മളിതാ ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കറിവേപ്പില ചേർത്തെടുക്കാം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടി നമ്മൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ബീഫ് വെച്ചിട്ടോ ചിക്കൻ വെച്ചിട്ടോ ഒക്കെ ചെയ്യാം. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ബീഫാണെങ്കിൽ ഒന്ന് കുക്കറിലൊന്ന് അടുപ്പിച്ച് അതൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ മുട്ട ചേർത്തിട്ടുള്ള ആ ഒരു സമയത്ത് അങ്ങ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് റവ റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ റവ റെഡിയാക്കിയിട്ടെടുക്കാൻ വേണ്ടി നമ്മളൊരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിന് കൂടെ തന്നെ അര ടീസ്പൂണോളം ഗീയും കൂടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ബിരിയാണിക്ക് സവാള വറുത്തെടുക്കൂലേ, അപ്പോൾ അതിനായിട്ടാട്ടോ ഇപ്പോൾ സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊന്നും ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമ്മൾ പെട്ടെന്നൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് ഇതൊന്നും വേണ്ടുന്നില്ലല്ലോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സവാള ഒന്ന് വറുത്ത് വന്ന ആ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ ചേർക്കുന്നതായിട്ടുള്ളൂ, നിർബന്ധമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അത് വറന്ന് വന്നപ്പോൾ നമ്മളത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ആ ചൂടായിട്ട് വന്നിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് ഒരു ഏലക്ക ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു കപ്പ് റവയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. റവ നന്നായിട്ട് ലോ ഫ്ലെയിമിട്ട് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു കളറും സ്മെല്ലും ഒന്ന് മാറി വരണം. ആ ഒരു റവയുടെ പച്ചമണം മാറിയിട്ട് നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ള ആ ഒരു നെയ്യുടെ സ്മെല്ല് വരും കേട്ടോ. ആ ഒരു സമയം വരെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ലോ ഫ്ലെയിമിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കളർ മാറിയിട്ട് വന്നോളും, റവയല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പാല് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് പാലാണ് ചേർക്കുന്നത്. നമ്മൾ വെള്ളത്തിനേക്കാളും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകാൻ പാല് ചേർക്കുമ്പോഴാണേ. അപ്പോൾ വെള്ളമാണെങ്കിലും പാലാണെങ്കിലും ചൂടാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അത് അങ്ങനെ അങ്ങ് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് പാലും കൂടി ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു റവനൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ റവ നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഒന്ന് ഇതിനൊന്ന് ഒരു പത്ത് സെക്കൻഡ്, പത്തോ ഇരുപത് സെക്കൻഡ് ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ചാൽ മതി. ആ ഒരു സമയം കൊണ്ടിട്ട് നമ്മൾ റവ നന്നായിട്ട് കുക്കായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. കാണുമ്പോൾ കുറച്ച് നമുക്കിങ്ങനെ കട്ട കെട്ടിയ പോലെയൊക്കെ തോന്നും, അങ്ങനെയൊന്നുമില്ല. നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ തൊടുന്ന സമയത്തിന് അതങ്ങ് ഇളകി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഒരു ഇരുപത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഈ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്കിത് കൈ വെച്ച് തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു പരുവത്തിൽ ആയിട്ട് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ആക്കിയിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്കങ്ങ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ കൈ വെച്ച് തന്നെ നമുക്കിത് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഈ ഒരു ബിരിയാണീനെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് മസാല ഇട്ടെടുക്കാം കേട്ടോ. മസാല ഇട്ടതിന് ശേഷം ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള റവ ഉണ്ടല്ലോ, ആ റവ ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിടുമല്ലോ, അതുപോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. ഇതാ ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ റവയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിത് കാണുന്ന പോലെയല്ല കേട്ടോ, നമുക്ക് തൊടുമ്പോൾ മാത്രം ഇതിൻ്റെ അത്രത്തോളം സോഫ്റ്റ്നെസ് ഉണ്ടെന്ന് തിരിയാനേ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വീണ്ടും ഇതാ ഇതുപോലെ തന്നെ മസാല വെക്കുന്നുണ്ട്. ഇനി മസാലയുടെ മുകളിൽ നമ്മൾ വീണ്ടും റവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ്സാക്കിയിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ദമ്മിടുന്ന പോലെ തന്നെയാണ് കേട്ടോ, അതിൽ മാറ്റമൊന്നുമില്ല. അതുപോലെ തന്നെ അങ്ങ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് സമയം തന്നെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പം തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. നമ്മൾ അടിപൊളിയായിട്ടുള്ള ravabiriyani റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെയൊക്കെ ഉപ്പുമാവ് കഴിച്ചിട്ട് മടുത്ത് നിൽക്കുന്ന നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ള ബിരിയാണി recipe ആയിട്ട് ഇത്. ഒരുപാട് സമയം എടുക്കില്ല, നമുക്ക് പെട്ടെന്ന് ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ആയിട്ട് ഇത്. ചിക്കനോ ബീഫോ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയാവട്ടെ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ recipe ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.